എന്തായാലും നിങ്ങൾ മദ്യത്തിന് വില കൂട്ടും. കൂട്ടുന്ന കൂട്ടത്തിൽ ഈ ഫെസിലിറ്റിയും കൂടെ ഇച്ചിരി കൂട്ടിത്തരുമായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നേ. ഒരു ദിവസം കിട്ടുന്ന വരുമാനത്തിൻ്റെ അമ്പത് ശതമാനത്തോളം ടാക്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഫെസിലിറ്റി വേണ്ടേ? ഈ ചെള്ള ചവിട്ടിയതും മഴ വന്നാൽ കയറി നിൽക്കാൻ പോലും മേലാത്ത സൈസ് കുറേ ബീവറേജുകളുണ്ട്. വഴി സൈഡിൽ ഇങ്ങനെ പിച്ചക്കാരെ പോലെ ക്യൂ നിൽക്കുക, ഒരു പാർക്കിംഗ് ഏരിയ ഇല്ല. ഈ വണ്ടിയായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും വഴി സൈഡിൽ കൊണ്ട് വെക്കണം.
എടപ്പോണ് ബാർ വല്ലതും ഉണ്ടോ? നിങ്ങളല്ലേ ചെക്കിങ്ങിന് നടക്കുന്നത്, നിങ്ങൾക്കല്ലേ അറിയേണ്ടത്. ഒരു സാധനം മേടിക്കാൻ പോയപ്പോൾ ബീവറേജ് കയറുന്നില്ല. അതിനു മുമ്പ് എന്നെ രണ്ട് പോലീസുകാർ വിളിച്ചിട്ട് പറയാം ഊത് ഊത് ഊതെന്ന്. നിങ്ങൾ ബാറുണ്ടല്ലോ ഇവിടെ ചെങ്ങന്നൂര്, നിങ്ങളെന്താ അതിന്റെ മുമ്പിൽ പോയി നിൽക്കാത്തത്? You better rather go to beg, അല്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് പോയി വീട്ടിൽ ഇരിക്കടോ. ഈ പാവം പിടിച്ച ആൾക്കാരെ ലോട്ടറി മേടിക്കുന്നത്, ഈ പാവം പിടിച്ച ആൾക്കാരെ ഈ സാധനം അടിക്കുന്നതും, അതിന്റെ റവന്യൂ വെച്ചിട്ടാണ് ഇന്ന് സർക്കാർ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്.
അങ്ങനെ മദ്യത്തിന് വീണ്ടും വില കൂട്ടി. കൂട്ടുമല്ലോ, ഇനിയും കൂട്ടുമല്ലോ. നാനൂറ് രൂപയ്ക്ക് കിട്ടുന്ന അര ലിറ്റർ ആയിരം രൂപ ആക്കിയാലും മേടിക്കാൻ ആളുണ്ടാവുമെന്ന് സർക്കാരിനറിയാം. അതുകൊണ്ട് അവർ ഇനിയും കൂട്ടും. ഇതിലെന്താ സംഭവിക്കാൻ പോകുന്നത്? സ്ഥിരം വൈകുന്നേരം ഒരര ലിറ്റർ മേടിച്ച് അടിക്കേണ്ട ആളുകൾ അടിക്കുകയും ചെയ്യും. അവൻ്റെ കുടുംബത്തിലോട്ടുള്ള വരുമാനം വീണ്ടും കുറയും, സ്വാഭാവികം. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, മദ്യപാനികൾക്ക് ഒത്തൊരുമ ഇല്ല. അവർക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. എന്നാൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം.
സാറ് മദ്യപാനം കുടിക്കൂ?
ഏയ്, ഒരു ശക്കേലം. അതുകൊണ്ടാണല്ലോ എനിക്കും ഒരു ശകലം ദണ്ണം വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും നിങ്ങൾ മദ്യത്തിന് വില കൂട്ടും. കൂട്ടുന്ന കൂട്ടത്തിൽ ഈ ഫെസിലിറ്റിയും കൂടെ ഇച്ചിരി കൂട്ടിത്തരുമായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നേ. ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ ഈ വഴി സൈഡിൽ വന്നിങ്ങനെ ക്യൂ നിൽക്കുവാണല്ലോ, ഈ പിച്ചക്കാരെ പോലെ അമ്മേ തായേ എന്നും പറഞ്ഞുകൊണ്ട് ബീവറേജിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കണമല്ലോ. എത്ര ശതമാനം ടാക്സാണ് മേടിക്കുന്നത്? ഇരുന്നൂറ്റി മുപ്പതോ മുന്നൂറോ എത്ര ശതമാനം ടാക്സാണ് നിങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നത്? അപ്പോൾ അതിനനുസരിച്ച് ഇത്രയും ടാക്സ് ഒരു സാധാരണക്കാരൻ്റെ പോക്കറ്റിൽ നിന്നാണ് നിങ്ങൾ എടുക്കുന്നതെന്നുള്ള ചിന്താഗതി വേണം. ഒരു വലിയ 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 ബിസിനസ്സുകാരും പോലും ഇത്രയും ടാക്സ് അടയ്ക്കുന്നില്ല. ഞാൻ പറഞ്ഞ ശതമാനക്കണക്ക്, അതായത് അയാൾ ഒരു വലിയ ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ അയാളുടെ വരുമാനത്തിൻ്റെ കൂടി വന്ന എത്ര ഒരു അഞ്ച് ശതമാനം അല്ല ഒരു ശതമാനമൊക്കെ ആയിരിക്കും ടാക്സായിട്ട് പോകുന്നത്. ഏ ജസ്റ്റ് ഒരു ഇത് കണക്ക് പറഞ്ഞെന്നുള്ളൂ കേട്ടോ പോകുന്നത്. പക്ഷേ ഒരു മദ്യപാനിയെ സംബന്ധിച്ചോ ഒരു ദിവസം കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പകുതി ശതമാനം, അമ്പത് ശതമാനത്തോളം ടാക്സായിട്ടാണ് കൊടുക്കുന്നത്. ഏ അപ്പോൾ അങ്ങനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന ആരാ? ഈ മദ്യപാനികൾ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഫെസിലിറ്റി വേണ്ടേ? ഈ ചെള്ള ചവിട്ടിയതും മഴ വന്നാൽ കയറി നിൽക്കാൻ പോലും മേലാത്ത സൈസ് കുറേ ബീവറേജുകളുണ്ട്. വഴി സൈഡിൽ ഇങ്ങനെ പിച്ചക്കാരെ പോലെ ക്യൂ നിൽക്കുക. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കേരളത്തിലുള്ള സകല ബീവറേജിനെ ഉദ്ദേശിച്ചുള്ളതല്ല കേട്ടോ. നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ബീവറേജിനെ ഉദ്ദേശിച്ചുള്ളത് തന്നെയാണ്. ബാക്കി പത്ത് ശതമാനം പത്ത് ശതമാനം ഒരു പക്ഷേ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യമൊക്കെ കുറച്ചൊക്കെ പാലിക്കുന്നതാവാം.
അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ പറഞ്ഞ പോലെ മഴ വന്നാൽ കയറി നിൽക്കാനായിട്ട് ഒരു സ്ഥലമില്ല, ഒരു പാർക്കിംഗ് ഏരിയ ഇല്ല. ഈ വണ്ടിയായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും വഴി സൈഡിൽ കൊണ്ട് വെക്കണം. വഴി സൈഡിൽ കൊണ്ട് വെച്ചിട്ട് നടന്ന് ഈ അകത്തോട്ട് കയറണം ബീവറേജിന്. എന്നിട്ട് അവിടെ പോയിട്ട് ഇറച്ചിക്കടയുടെ മുമ്പിൽ പട്ടി നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കണം. നിന്ന് ക്യൂ നിന്ന് നിന്ന് അവിടെ ചെന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും പേപ്പർ പോലും കിട്ടാനില്ല. നേരത്തെ കുറച്ച് പേപ്പറെങ്കിലും കിട്ടാനായിരുന്നു പൊതിഞ്ഞോണ്ട് വരാൻ, ഇത് പേപ്പർ പോലും കിട്ടാനില്ല. ചിലർക്കത് കുഴപ്പമില്ലായിരിക്കും, പക്ഷേ ഈ പ്രൈ പ്രൈവസി ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവർക്ക് ഇതും ചുമന്നുകൊണ്ട് പിന്നെ നടന്ന് നടന്ന് വണ്ടിയുടെ അടുത്തോട്ട് വരണം. അപ്പം കുറേ ബസ്സുകളും കാര്യങ്ങളും ബസ്സേ ഇരിക്കുന്ന ആളുകളും എല്ലാം ഇത് കാണുന്നുണ്ട്. ഏ ഇതൊന്നും കാണാൻ പാടില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോയി അടിക്കുന്ന അങ്ങനെയുള്ള ആളുകളും ഉണ്ടല്ലോ, പ്രൈവസി ആഗ്രഹിക്കുന്ന ആളുകൾ. അവർക്കൊക്കെ ഇച്ചിരി കുഴപ്പമില്ലേ? അല്ലാത്തവരെ സംബന്ധിച്ച് അതൊരു വിഷയമല്ലായിരിക്കും. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇത്രയും ടാക്സ് കൊടുക്കുമ്പോഴത്തേക്കും അതിനൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണ്ടേ? ഒന്നുമല്ലേലും നല്ലൊരു പാർക്കിംഗ് ഏരിയ, ലുലു മാളിലൊക്കെ കണ്ടില്ലേ വലിയ പാർക്കിംഗ് ഏരിയ, അതുപോലെ തന്നെ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നല്ല വരുമാനം കിട്ടുന്ന ഒരു സംഭവമല്ലേ? ഒരു നമ്മൾ സാധാരണ പച്ചക്കറിയോ അല്ലെ ചെറിയ മിച്ചർ പാക്കറ്റോ അങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ അത്രയാണ് ടാക്സ് കൊടുക്കുന്നത്, അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയല്ലേ ടാക്സ് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും വരുമാനം സർക്കാരിന് കിട്ടുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ഫെസിലിറ്റി കൊടുക്കണ്ടേ? ചില സമയത്ത് മഴയത്തൊക്കെ കയറി ചെന്ന് കഴിഞ്ഞാൽ ചെള്ള നിലത്ത് മൊത്തം ഇങ്ങനെ ചെളി അടുങ്ങി കിടക്കുക, അതിനകത്തൊക്കെ ചവിട്ടിയൊക്കെ വേണം നിൽക്കാൻ ചില ബീവറേജിലൊക്കെ. അത്രയ്ക്ക് ഇട്ട് കഷ്ടപ്പെടുത്തിയാണ് ഈ സാധനം മേടിക്കുന്നത്. ഇത്ര വിഷമിച്ചെന്തിനാണ് മേടിക്കുന്നതെന്ന് ചിലർ ചോദിക്കുമായിരിക്കും. ഞാൻ പറയുന്നത് അടിക്കാനുള്ളവർ എന്തായാലും അടിക്കും. അപ്പോൾ ഇത്രയും കാശ് മേടിക്കുമ്പോഴത്തേക്ക് അതിനനുസരിച്ചുള്ളൊരു ഫെസിലിറ്റി കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ല മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നേ എന്നും പറഞ്ഞ് ഇനി ആരും എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വരണ്ട. വിൽക്കാൻ വിൽക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനും പറ്റും, ഞാൻ പറയുകയും ചെയ്യും. പിന്നെ ചില ബീവറേജസ് ഔട്ട്ലെറ്റുകളിൽ വേറൊരു കൗണ്ടറുണ്ട്. അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ സൂപ്പർ മാർക്കറ്റ് പോലെ നമുക്ക് കയറിയെടുക്കാൻ സാധിക്കും. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. അവിടെ ഈ പ്രീമിയം ബ്രാൻഡുകളല്ലേ ഉള്ളൂ, കൂടിയ സാധനമല്ലേ കിട്ടത്തുള്ളൂ. അല്ലാതെ കണ്ട് അപ്പം നമ്മൾ ഈ കുറഞ്ഞ ഈ വില കുറഞ്ഞ സാധനം മേടിക്കുന്ന ലിക്കർ മേടിക്കുന്നവർ എന്നാ ഇസ്പേഡ് ഏഴാം കൂലികളാണോ? അവർക്ക് ഈ ഫെസിലിറ്റി ഒന്നും വേണ്ടേ? അവർക്ക് അവിടെ നിന്നോട്ടെന്നാണോ അതിനർത്ഥം? എല്ലാവരും ഒരുപോലെയല്ലേ? എല്ലാവർക്കും സെപ്പറേറ്റ് രണ്ട് രണ്ട് ഇതാക്കിക്കോ, രണ്ടും രണ്ടാക്കിക്കോ, ഒന്ന് കൂടിയത് ഒന്ന് കുറഞ്ഞത്. പക്ഷേ അവിടെ ഈ പറഞ്ഞ പോലെ വെച്ചാൽ എന്നാ കുഴപ്പം? ഇനി അരയെ വെച്ചോണ്ട് എളി വെച്ചോണ്ട് പോകുമെന്നോർത്താണോ? അതിന് ക്യാമറ വെക്കണം. ഇനി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ ക്യൂ എല്ലാം നിന്ന് കൗണ്ടറിൻ്റെ അടുത്തെത്തി സാധനം മേടിക്കാൻ വേണ്ടി പൈസ കൊടുക്കുക. കൊടുത്തു കഴിയുമ്പം ബില്ലടിക്കാനിരിക്കുന്ന ചേട്ടൻ പറയും, എല്ലാ ജീവനക്കാരെയും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, ചില ജീവനക്കാർ അവർ പറയും, ആ ഒരു പത്ത് രൂപ ഇങ്ങോട്ട് വന്നേ എന്ന് പറയും. ഉടനെ തപ്പി നോക്കിയിട്ട്, അയ്യോ ചേട്ടാ പത്ത് രൂപ ഇല്ലല്ലോ. പത്ത് രൂപ ഇല്ലേ, ഇവിടെ ചില്ലറയൊന്നുമില്ല, അങ്ങോട്ട് മാറി നിൽക്കും, പത്ത് രൂപയായിട്ട് വന്നിട്ട് ബാക്കി സാധനം തരാമെന്ന് പറയും.
ഇങ്ങനെ മനോഭാവമുള്ള ആളുകളുമുണ്ട്. ഇനി ഓൺലൈൻ പേയ്മെൻറ്റ്. ഈ ഓൺലൈൻ പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇതുപോലെ ക്യൂ നിന്ന് അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും ഇവർ ചിലപ്പോൾ പറയാറുള്ള ഒരു കാര്യമാണ്, നെറ്റ്വർക്ക് കിട്ടുന്നില്ല, സൈപ്പിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറയും. ഒരു പരിധി വരെ ചിലപ്പോൾ സത്യമായിരിക്കും. പക്ഷേ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഒരു എൺപത് ശതമാനം ആളുകളും ഈ സാധനം എടുത്ത് മാറ്റി വെക്കും. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുറേ സമയം എടുക്കുമല്ലോ. കുറേ സമയം എടുക്കുന്നതുകൊണ്ട് നേരെയില്ല, ഞങ്ങൾക്ക് നേരെയില്ല, പൈസ തന്നിട്ട് വേണമെങ്കിൽ മേടിച്ചു, ആ ഒരു മനോഭാവം കാണിക്കാറുണ്ട്. ഇതെന്തിനാ ഇത്ര ബുദ്ധിമുട്ടുന്നേ? നല്ലൊരു സിസ്റ്റം അവിടെ ഉണ്ടെങ്കിൽ ആ സിസ്റ്റത്തിൽ ഈ പറഞ്ഞ ഇപ്പം ഞാനൊരു മെഷീൻ കാണിച്ചു തരാം. ഈ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഈ മെഷീൻ ഈ മെഷീൻ അവിടെ ഉണ്ടെങ്കിൽ സിസ്റ്റത്തിൽ അടിച്ചു കഴിഞ്ഞാൽ ആ മെഷീൻ നമ്മൾ കാണത്തക്ക രീതിയിൽ അവിടെ ഗ്രില്ലൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ എവിടെയെങ്കിലും വെച്ചേക്കണം. എടുത്തുകൊണ്ട് പോകത്തക്ക പോകാത്ത രീതിയിൽ വെച്ചാൽ സെറ്റ് ചെയ്താൽ പോരെ. അപ്പോൾ അതിലോട്ട് ഇവരടിച്ച് കഴിയുമ്പോഴത്തേക്കും എത്ര രൂപയാണോ അതിനനുസരിച്ചുള്ള ക്യു ആർ കോഡ് അതേ തെളിയും. നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് അടിച്ചു കൊടുത്തിട്ട് നമുക്ക് ബില്ല് മേടിച്ചുകൊണ്ട് അപ്പുറത്തെ കൗണ്ടറിൽ പോയി സാധനം മേടിച്ചുകൊണ്ട് വീട്ടിൽ പോകാൻ പറ്റും. ഇത് ചെയ്യുന്നത് എന്നതാ, ഒരു സൈപ്പിംഗ് മെഷീനുണ്ട്. എന്നിട്ട് ഇതെടുത്തിട്ട് ഈ ഞെക്കും, എത്ര രൂപയാണെന്ന് വെച്ചാൽ ഞെക്കും. എന്നിട്ട് ആ ക്യു ആർ കോഡ് നമ്മളെടുത്തോട്ട് നീട്ടും. ചില സ്ഥലങ്ങളിലൊക്കെ മറ്റേ ഇതേ ഉള്ളൂ, ഈ പക്ഷിക്കൂടിൻ്റെ ഇതുപോലെ ചെറിയൊരു തുള കാണും. എന്നിട്ട് അതിനകത്തൂടെ വേണം ഒരു കൈയിടാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. എന്നിട്ട് അവിടെ കൊണ്ടിട്ട് ഈ മെഷീൻ കൊണ്ടുവെക്കും. നമ്മൾ വിഷമിച്ച് ഇതിനകത്തൂടെ ഇങ്ങനെ സ്കാൻ ചെയ്ത് അടിച്ചു കൊടുക്കണം. ഈ ഒരു മെഷീൻ പോലും മേടിക്കാനുള്ള സാമ്പത്തികം ഇല്ലേ? ഇതൊക്കെ എവിടെ പോകുന്നു ഈ കിട്ടുന്ന പൈസയെല്ലാം? നേരത്തെ ഒരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. ഈ വെബ്സൈറ്റിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ക്യാഷ് അടയ്ക്കാനായിട്ടുള്ള ക്യൂ നിൽക്കണ്ട, നേരെ പോയി സാധനം മേടിച്ചുകൊണ്ട് പോരായിരുന്നു. ഈ ക്യു ആർ കോഡ് കാണിച്ചാൽ മതിയായിരുന്നു. അവിടെ അന്നേരം ഒരു നെഗറ്റീവ് ഉണ്ടായിരുന്നു. നമ്മൾ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ആ നമുക്ക് വേണ്ട സാധനം ഔട്ട്ലെറ്റും കാര്യങ്ങളും എല്ലാം തിരഞ്ഞെടുത്ത് വേണ്ട സാധനം അടിച്ചു കൊടുത്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അത് സ്ലോട്ട് ബുക്ക് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. നമ്മൾ ബുക്ക് ചെയ്യുന്നതിന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബുക്ക് ചെയ്ത് നമ്മളിപ്പോൾ ഒരു പത്ത് മണിക്കാണ് നമ്മൾ ഈ വെബ്സൈറ്റിൽ കയറുന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനൊന്ന് അതായത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള സ്ലോട്ടേ കിട്ടത്തുള്ളൂ. ഒരു പതിനൊന്ന് മണിക്ക് സമയമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ നിന്നുകൊണ്ട് ബുക്ക് ചെയ്താലും എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഞാൻ ഒരു പ്രാവശ്യം ഈ സൈറ്റ് വന്നപ്പോഴത്തേക്ക് ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കിയത് എന്നാ സംഭവം എന്നറിയണമല്ലോ. അപ്പം ഞാൻ അവിടെ നിന്നുകൊണ്ട് ഇതുപോലെ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് എന്തായാലും ഇപ്പം തരാൻ പറ്റുമല്ലോ, ക്യു ആർ കോഡൊക്കെ എനിക്ക് കിട്ടി, പേയ്മെൻറ്റ് നടത്തി. ഇത് കാണിച്ചേ പറഞ്ഞ് ഇപ്പം പറ്റുമല്ല, നിങ്ങൾ സ്ലോട്ട് ബുക്ക് ചെയ്തിരിക്കുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്, അതുകൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരാം. പിന്നെ എന്നാ ചെയ്യാനാ, പൈസയും അടച്ചു പോയി. എനിക്കറിയത്തില്ലായിരുന്നു. സ്ലോട്ടുള്ള കാര്യമൊക്കെ അറിയാമായിരുന്നു, സ്ലോട്ട് എല്ലാം സെലക്ട് ചെയ്യുകയൊക്കെ ചെയ്ത് ഈ സാധനം കൊണ്ട് എപ്പോൾ വേണമെങ്കിലും കാണിച്ച് തരാം. പതിനൊന്ന് മണിന്നാണെങ്കിൽ നമ്മൾ പത്ത് മണിക്കാണ് ബുക്ക് ചെയ്തത്, പതിനൊന്ന് മണിന്നാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എപ്പോൾ കാണിച്ചാലും ഇപ്പം എന്നാ കുഴപ്പം എന്നാ ഞാൻ ചിന്തിച്ചേ. അത് പക്ഷേ അവർ പറഞ്ഞു ഒരു മണിക്കൂർ അവിടെ നിന്നോളാൻ പറഞ്ഞു. പിന്നെ എന്നാ ചെയ്യാനായിട്ടാ, അവിടെ ഒരു മണിക്കൂർ നിന്നു. ഒരു മണിക്കൂർ നിന്നതിന് ശേഷം ഈ സാധനം കാണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് സാധനം എടുത്തു തന്നത്. എങ്ങനെയുണ്ട്?
ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി വെച്ചതാണ്. അതിനത് നോക്കാൻ വേണ്ടി മാത്രം ഒരാളെ കൂടെ അപ്പോയിൻമെൻറ്റ് ചെയ്താൽ എന്നാ കുഴപ്പം? ഈ പരിപാടി ഈ സൈറ്റ് പോലും കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്യുന്നില്ല എന്നുള്ളതിന് തെളിവ് ഞാനിപ്പോൾ കാണിക്കാം. ഞാനിപ്പോൾ ആ സൈറ്റിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയായിരുന്നു. സൈറ്റ് അഡ്രസ്സ് ഇതാണ്, booking dot K S B C dot co dot in. ഈ വെബ്സൈറ്റ് കയറുമ്പോഴത്തേക്കും കണ്ടോ, ഇതാണ് സംഭവം. എങ്ങനെയുണ്ട്? ഇതിപ്പോൾ ഇന്നത്തെ മാത്രം കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഇനി ഇന്ന് ഞാനിപ്പോൾ നോക്കിയപ്പോഴാണ് ഇതിൻ്റെ കുഴപ്പം. അത് ഇന്നലെ വരെ കിട്ടിക്കൊണ്ടിരുന്നാണോ എന്ന് അറിയത്തില്ല കേട്ടോ. അത് എന്ത് കാണിച്ചാലും ഇപ്പോൾ നമുക്കിപ്പോൾ എന്നാ ഏഹ് ആരും ഒന്നും ചോദിക്കാനും പറയാനും വരത്തില്ല എന്നുള്ളൊരു സംഭവം. എന്നാൽ ചോദിക്കാനും പറയാനും ഈ കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി വന്നു. മധുസൂദനെന്നോ അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്. പുള്ളി ബീവറേജിൽ നിന്ന് സാധനം മേടിച്ചപ്പം അവിടെ നിർത്തി ഊതിക്കുന്നുണ്ട്. അവിടെ നിർത്തി ഊതിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഈ ചേട്ടൻ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് ഒരു കോള് വിളിച്ച് കോള് വിളിച്ചിട്ട് പുള്ളി പുള്ളി വായി തോന്നിയതൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് ചില കാര്യങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുമല്ല. എന്നിരുന്നാലും നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം.
ആ വെൺമണി പോലീസ് സ്റ്റേഷനല്ലേ
അതെ.
സാറേ? ഞാൻ മധുസൂദനൻ നായരാ വിളിക്കുന്നത്, വെൺമണിന്ന്.
പറഞ്ഞോ.
സാറേ, ഇവിടെ എടപ്പോണ് എന്തെങ്കിലും ബാറുണ്ടോ?
എവിടെ പോണം?
എടപ്പോണ് ബാറ് വല്ലതും ഉണ്ടോ?
അറിയില്ലല്ലോ.
അതെന്താ സാറിന് അറിയാത്തത്? പിന്നെ ഞങ്ങൾക്കാണോ അറിയേണ്ടിയത്? നിങ്ങളല്ലേ ചെക്കിങ്ങിന് നടക്കുന്നത്, നിങ്ങൾക്കല്ലേ അറിയേണ്ടിയത്? ഞാൻ ഇന്ന് ബീവറേജിൽ പോയിട്ട് ഒരു സാധനം മേടിക്കാൻ പോയപ്പോൾ ബീവറേജ് കയറുന്നില്ല. അതിന് മുമ്പ് എന്നെ രണ്ട് പോലീസുകാർ വിളിച്ചിട്ട് പറയാം ഊത് ഊത് ഊതെന്ന്. ഞാൻ ബീവറേജിൽ പോയിട്ട് സാധനം മേടിച്ചോണ്ട് വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ല ബീവറേജിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടോ?
ഉണ്ടോ?
എനിക്കറിയത്തില്ല ഉണ്ടോ എന്ന്. അത് നിങ്ങൾ വല്ലതും അറേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്ന് that also I don't know.
ചെയ്തിട്ടുണ്ടോ? അവിടെ ചോ ചോദിക്കാൻ വയ്യായിരുന്നു.
അയാളോട് ഞാൻ ചോദിച്ചു
ആ, അങ്ങനെ നമ്മൾ കയറി നടിക്കണമായിരുന്നു.
അയാളോട് ഞാൻ ചോദിച്ചു ഈ ആർട്ടിക്കിൾ വൺ എയ്റ്റി ഫൈവ് പ്രകാരം ഈ കോടതിയുടെ നിയമമുണ്ട്, മനസ്സിലായി?
ആ ആ അപ്പോൾ അവിടെ ചോദിക്കാൻ വയ്യായിരുന്നോ?
No person shall be deprived of his. ഞാൻ പറയുന്നു, ഞാൻ അവിടെ
ആരായിരുന്നു അവിടെ? നിങ്ങൾ നിങ്ങൾ ആര് നിങ്ങൾ അവിടെ ചോദിക്കാൻ വരുന്നോ പറഞ്ഞു തരുന്നല്ലോ.
ആ അല്ല, ഞാൻ ചോദിക്കുന്ന ഈ റോഡിൽ കൂടെ പോകുന്നവരെ മൊത്തം
അവിടെ ചോദിക്കണമല്ലോ. പിന്നെന്തോ അതൊക്കെ അങ്ങനെ നിങ്ങൾ ആ റോഡിൽ കൂടെ പോകുന്നതിന് നിങ്ങളെന്താ അതെന്താ?
ഏ എന്തോ
അപ്പൊ ചോദിക്കണം, അവിടെ പോയി ചോദിക്കണേ.
ഞാൻ അവിടെ പോയി ചോദിച്ചെന്ന്.
ആ ചോദിക്കാം, പിന്നെന്തോ പിന്നെ അത്രേ ഉള്ളൂ കാര്യം.
ഞാൻ ഈ കഴിഞ്ഞ ഞാൻ ഞാൻ അല്ല ഞാൻ ഞാൻ ഈ കഴി ഞാൻ ഈ കഴി അല്ല ഞാൻ ചോദിക്കുന്ന ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സാറേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
അത് അല്ലെങ്കിൽ അവിടെ കാണിക്കാം. അതെന്താ നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കുന്ന ഞാനാ ഞാനപ്പം ഞാനെനിക്ക് സംസാരിച്ചേ. ഞാനെന്തോ ചോദിക്കാനാ നിങ്ങൾ പറഞ്ഞോളൂ എന്താ. അവിടെ ഞാൻ ഞങ്ങൾ ഞങ്ങൾ നിങ്ങളവിടെ നിന്ന് അടിക്കുന്ന
അല്ല സാറ് സാർ ഇത് റെക്കോർഡ് ചെയ്ത് വെക്ക്, ഞാനിത് മീഡിയയെ കൊടുക്കാൻ പോവാ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഈ ടോഡി ഷോപ്പ്, ഈ കള്ള് ഷാപ്പ് കള്ള് ഷാപ്പ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഔട്ട്ലെറ്റ് തുറന്നു വെച്ചിട്ടുണ്ടല്ലോ.
ഓ ശരി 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 ശരി. ആ ആ ശരി ശരി ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ. ആ
നിങ്ങളെന്താ അതിന്റെ അതിന്റെ മുമ്പിൽ പോയിട്ട് നിൽക്കാത്തത്?
ആ
നിങ്ങൾ ബാറുണ്ടല്ലോ ഇവിടെ ചെങ്ങന്നൂര്, നിങ്ങളെന്താ അതിന്റെ മുമ്പിൽ പോയി നിൽക്കാത്തത്?
എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
നിങ്ങളിപ്പോ സാധാരണപ്പെട്ട പാ പാവപ്പെട്ടവരുടെ മുമ്പിൽ പോയിട്ടാണോ സ്നിഫ് ചെയ്യിക്കുന്നത് നിങ്ങളുടെ എക്യുപ്മെന്റ് വെച്ചിട്ട്?
ആ അതെന്താ അതെന്താ ആ എന്താ എന്താ അതിന് പഴുതുണ്ടെങ്കിൽ പരാതി കൊടുക്കും കേട്ടോ.
ആ അത് അതല്ല ഞാൻ ചോദിച്ചത്. ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഒ- ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു നിയമമേ ഉള്ളൂ.
ആ, നിങ്ങൾ ഏ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഞാൻ പറയുന്നതൊക്കെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ അല്ല, ഈ ഇന്ത്യ മഹാരാജ്യം നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിപ്പിച്ച് കാണിച്ചു തരാം.
ചെയ്യേണ്ടത് പറയുന്ന കേൾക്ക്. പിന്നെ നിങ്ങൾ പറയുന്ന കേൾക്കാൻ എനിക്ക് വേണോ? ഇന്ത്യ മഹാരാജ്യം മഹാരാജ്യം മഹാ ഓ ശരി, കൊടുത്തു.
ഞാൻ ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കും. മനസ്സിലായോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ, കൊടുത്തോളൂ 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 ഓക്കെ, കൊടുത്തോളൂ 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 കൊടുക്കാൻ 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 കൊടുക്കൂ.
ആ ഈ ആർട്ടിക്കൽ ട്വന്റി വൺ അനുസരിച്ച് no person shall be deprived of his liberty unless according to the law established by the court. മനസ്സിലായോ? അല്ല, നിങ്ങളെ ചുമ്മാ തോന്നിയ പോലൊക്കെ വരുന്നവരെ മൊത്തം പിടിച്ചിട്ട് നിങ്ങൾ റവന്യൂ ഉണ്ടാക്കുന്നത്, നിങ്ങൾ ആദ്യമേ പിടിക്കേണ്ട ആൾക്കാരെ പോയി പിടിക്ക്. നിങ്ങൾക്ക് ബാറുകാരെ പോയി പിടിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അല്ല, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ബാറുകാരെ പോയി പിടിക്കാനേ? നിങ്ങൾ ഈ സാധാരണപ്പെട്ട അവര് they are just earning merely just earning one day to meet their bread and butter.
താങ്കൾ ഫോൺ കൊടുത്തോളൂ കേട്ടോ. ആ, താങ്കൾ കൊടുത്തോളൂ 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 കൊടുത്തോളൂ.
മനസ്സിലായ? ആ Bread and butter earn ചെയ്യുമ്പോൾ they are just taking hundred rupees പിന്നെ ലിക്കർ.
okay okay, ആ ഓക്കെ, കൊടുത്തോളൂ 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 കൊടുത്തോളൂ.
അവരെ പോയിട്ട് സ്നിഫ് ചെയ്തിട്ട് അവർക്ക് വേണ്ടി അഞ്ഞൂറ് രൂപ അടിച്ചു കൊടുത്തിട്ട് വലിയ മാന്യന്മാരാന്നും പറഞ്ഞ് നിങ്ങൾ നടക്കുന്നു. നിങ്ങൾക്ക് നാണമുണ്ടോ? You better rather go to beg, അല്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് പോയി വീട്ടിൽ ഇരിക്കടോ. അതാ ചെയ്യേണ്ടത്. മനസ്സിലായ? ഈ പരിപാടി ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് പോലും ഗുണം പിടിക്കത്തില്ല. ഞാനാ പറയുന്നത്. മനസ്സിലായ? നിങ്ങൾ നിങ്ങളിത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് you can do any action, I don't care, I don't mind, I am telling you. മനസ്സിലായ? ഒരു ബീവറേജിൽ പോയിട്ട് സാധനം മേടിക്കുക, അതിന്റെ റവന്യൂ ആണോ ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്? അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ സ്നിഫ് ചെയ്യിക്കുക, I have not drunk. Sniff ചെയ്തിട്ട് ചോദിക്കുക ഡ്രങ്ക് ചെയ്തോ? നിങ്ങൾ എന്തോ ഇവിടെ എടപ്പോണൊക്കെ പിന്നെ ബാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഡ്രങ്ക് ചെയ്യാനായിട്ട്? ഏ ഈ പാവം പിടിച്ച ആൾക്കാരെ ലോട്ടറി മേടിക്കുന്നത്, ഈ പാവം പിടിച്ച ആൾക്കാരെ ഈ സാധനം അടിക്കുന്നതും അതിന്റെ റവന്യൂ വെച്ചിട്ടാണ് ഇന്ന് സർക്കാർ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ ഗവൺമെന്റ് ഞങ്ങളോട് പറഞ്ഞു, what is government, who is government? Government is a public, that you know. നിങ്ങൾ പോയിട്ട് ലോ എന്ന് സ്റ്റഡി ചെയ്തിട്ട് നോക്ക്, നോക്കിയിട്ട് പറ കേട്ടോ. I was just caught two weeks back. മനസ്സിലായി? ഒരു ഒരു ഗ്ലാസ് കള്ളടിച്ചെന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ട് എന്നെ കൊണ്ടുവന്നിട്ട് ജയ പിന്നെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നിട്ട് അഞ്ഞൂറ് രൂപ പെനാൽറ്റി അടിച്ച്. ഞാൻ അഞ്ഞൂറ് രൂപ പേ ചെയ്തില്ല. I am going to take that police man to the court and I will challenge in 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 front of the judge. മനസ്സിലായേ? അങ്ങനെ അഭ്യാസം കാണിക്കരുത്. മനസ്സിലായി? നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പോയിട്ട് ചെങ്ങന്നൂർ ബാറി കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കണോ? അത് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ? അതിന് ആംബിയർ ഉണ്ടോ നിങ്ങൾക്ക്? ഏ ഇത് വല്ല യു പിയിലോ വല്ല ആന്ധ്രയിലോ വല്ല നടന്നായിരുന്നില്ലോ നിങ്ങളൊന്നും ജീവനോട് കൂടി ഇരിക്കത്തില്ലായിരുന്നു. മനസ്സിലായേ? You put a uniform, that means you can do anything. What you think? We are also Indian citizen and you are also Indian citizen.
മനസ്സിലായി? ഇതെന്തോ നോർത്ത് കൊറിയ ആണോ?
എനിക്കിതിനകത്ത് ഒന്ന് രണ്ട് നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്ക് തോന്നിയ നെഗറ്റീവ് ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഈ സംസാരിച്ച പോലീസ് സാറിൻ്റെ ആറ്റിറ്റ്യൂഡ് നമ്മൾ കണ്ടാണല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് കേട്ടപ്പോൾ മനസ്സിലായി ആറ്റിറ്റ്യൂഡ് ശരിയൊന്നുമല്ല. പക്ഷേ ഈ സംസാരിച്ച വ്യക്തി പറയുന്നത് ഈ പോലീസുകാരെ അതുപോലെ അടച്ചാക്ഷേപിക്കുന്നുണ്ട്. ഈ ഉണ്ട്, കൂടുതലാണ് പല കാര്യത്തിലും നമുക്ക് ഭയങ്കര അസ്വസ്ഥതയൊക്കെ തോന്നും. പക്ഷേ ഇവർക്ക് ടാർഗറ്റ് കൊടുത്തിരിക്കുകയാണെന്ന്, ഇവർക്ക് മേളിൽ നിന്ന് അതുപോലെ പ്രഷറുണ്ട്. ഒരു മാസം ഇത്ര പേരെ പിടിച്ചോണം എന്നുള്ളൊരു സെറ്റപ്പ് കൊടുത്തിരിക്കുക. അതുപോലെ ബാറും ബീവറേജും എല്ലാം തുറന്നു കൊടുക്കും. എന്നിട്ട് ഇതിനകത്ത് കയറി അടിക്കാനായിട്ടുള്ള സംഭവം എല്ലാം ഇടും. ഈ കോഴിക്ക് നമ്മൾ ഇട് ഇട്ട് കൊടുക്കുമല്ലേ, തവിട് ഇട്ട് കൊടുക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ ഇട്ടിട്ട് കൊടുക്കും. ഇത് കൊത്തി കൊത്തി തിന്നാൻ വേണ്ടി. എന്നിട്ട് അവസാനം കൊട്ടയ്ക്കകത്ത് കയറ്റും. നമ്മൾ കൊട്ട ഇങ്ങനെ കമത്തി വെക്കുമല്ലോ കണ്ടിക്കാൻ വേണ്ടിയിട്ട്, കോഴിയെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചിട്ട് ഒരു കമ്പും ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇങ്ങനെ അരി ഇട്ട് കൊടുക്കും. കോഴി കൊത്തി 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 ഇതിനകത്തോട്ട് കയറിക്കുമ്പോൾ ഒറ്റ വലി ഡിം. ഈ പരിപാടിയാണ് <laughs> സർക്കാർ കാണിക്കുന്നത്. ഏഹ് അതൊരു സത്യാവസ്ഥയാണ്. ഇതിനു വേണ്ടി തന്നെ എന്ന് പറഞ്ഞ ആൾക്കാരെ ഒരുപാടിട്ട് ബുദ്ധിമുട്ടിക്കുമ്പോഴാണ് ഈ കുഴപ്പം. ഇതിനകത്ത് ചോദിച്ചത് കറക്റ്റ് കാര്യമല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് ബാറിൻ്റെയും കള്ള് ഷാപ്പിൻ്റെയും മുമ്പിൽ പോയി ഈ എന്തുകൊണ്ട് ചെക്ക് ചെയ്യുന്നില്ല? ഇതൊരു ചോദ്യമല്ലേ? ഈ വോയിസ് ക്ലിപ്പ് ഉണ്ടല്ലോ, ഇതെനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ആ സോഷ്യൽ മീഡിയയിലെ ഈ വോയിസ് ക്ലിപ്പ് വന്നതിൻ്റെ അടി വന്ന ഒരു രണ്ട് കമൻറ്റ് ഞാൻ വായിക്കാം. ഞങ്ങളും കുറേശ്ശെ മദ്യം കഴിക്കുന്നവരാണ്, ഞങ്ങളുടെ മേലെ കയറാമെന്ന് ആരും കരുതരുത്. സംസ്ഥാനത്തിൻ്റെ ബാധ്യത ഞങ്ങൾ തീർക്കണം. പിണറായിയുടെയും കുടുംബത്തിൻ്റെയും ബാധ്യതയും ബാങ്ക് ബാലൻസ് കൂട്ടേണ്ട ചുമതലയും ഞങ്ങൾക്കാണ്. അതുകൊണ്ട് ഒരു അഖില കേരള ലിക്കർ കൺസ്യൂമേഴ്സ് അസോസിയേഷൻ അത്യാവശ്യമാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നമ്മുടെ വോട്ട് കൊടുക്കുക. നമ്മൾ വലിയ വോട്ട് ബാങ്കാണ്, നമ്മളെ പാർട്ടിക്കാർ മാനിക്കണം. അടുത്തത്, കേരളത്തിലെ കുടിയന്മാരെല്ലാവരും കൂടി ചേർന്ന് ഒരു മാസം ഞങ്ങളിനി കുടിക്കില്ല എന്ന് തീരുമാനിച്ചാൽ തന്നെ ഈ പോലീസുകാർക്ക് ആറ് മാസം ശമ്പളം പോലും കിട്ടില്ല. അത് പോലീസുകാർക്ക് മാത്രമല്ല, ഒട്ടുമിക്ക സർക്കാർ ജീവനക്കാർക്കും ശമ്പളം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഏഹ് പക്ഷേ ഇതാരും ഒന്നിക്കത്തില്ലല്ലോ. സ്ഥിരം കുടിക്കാവുന്ന ഒരാൾക്കാർ ആൾ ഒരിക്കലും നിർത്താൻ പോകുന്നില്ല. ഒന്നാം തീയതി അവധിയാണെങ്കിൽ തലേദിവസം പോയി സാധനം മേടിച്ച് വെക്കുന്ന ആളുകളാണ് ഇവരെല്ലാവരും ഉള്ളത്. അല്ലാതെ ഇങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് എല്ലാവരും കൂടെ കൂടി ഒന്നിച്ചിട്ട് അന്നാ ഒരു രണ്ട് മൂന്ന് ദിവസം, രണ്ട് മൂന്ന് ഈ പറഞ്ഞ പോലെ ഒരാഴ്ച ഒന്നും വേണ്ട, ഒരു മൂന്നാല് ദിവസം അടിക്കുന്നില്ല, സാധനം മേടിക്കുന്നില്ല എന്ന് അങ്ങോട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ കട്ടപ്പകയാണ്. അത് നടക്കുന്ന കാര്യമാണോ? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്തായാലും അവസാനമായിട്ട് എനിക്ക് ഇത്ര പറയാനുള്ളൂ. എന്തായാലും മദ്യത്തിൻ്റെ വില കൂട്ടുമല്ലേ, എന്തെങ്കിലുമൊക്കെ ഫെസിലിറ്റി താ. അവിടെ ഇരിക്കാനായിട്ടുള്ള കസേരയോ എ സി വേണമെന്നൊന്നും പറയുന്നൊന്നുമില്ല. അത്യാവശ്യം നിൽക്കാനായിട്ടുള്ള സൗകര്യമെങ്കിലേ, വെയിലും മഴയും കൊള്ളാതെ നിൽക്കാനായിട്ട് ഒരു ഷീറ്റൊക്കെ ഇട്ടതാ. ഈ പറഞ്ഞ പോലെ ചെള്ളയൊന്നും ഇല്ലാതെ, ചെളിയൊന്നും ഇല്ലാതെ, ഈ മഴ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊക്കെ കയറി നിന്ന് നിൽക്കണ്ടല്ലോ. അങ്ങനെ ഒരു ഒരു ഈ തറയോടൊക്കെ ഇട്ട് അങ്ങനെയുള്ള ചെറിയ ചെറിയ സെറ്റപ്പുകളൊക്കെ മതി. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു പാർക്കിംഗ് ഏരിയ, അത്യാവശ്യം കൊള്ളാവുന്ന ഒരു പാർക്കിംഗ് ഏരിയയും കൂടെ വെക്ക്. ഈ മുട്ടിന് മുട്ടിന് എല്ലാം കൂടെ അഞ്ചാറ് ബീവറേജ് വെക്കുന്നതിന് ഭേദം ഒന്ന് രണ്ടെണ്ണം വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് നല്ല ഒരെണ്ണം സെറ്റപ്പാക്കി വെക്ക്.
അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു നല്ല ഒരെണ്ണം സെറ്റപ്പൊക്കെ നല്ലൊരു സൂപ്പർ ഏരിയ ആയിട്ട്, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ ഇനി അടുത്തത് വരാൻ സാധ്യത ഇല്ലാതില്ലാതില്ല ഒരു കാര്യം. അതായത് നമ്മൾ വഴി സൈഡിലാണല്ലോ പാർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു പക്ഷേ ഇനി നോ പാർക്കിങ്ങിൻ്റെ ബോർഡ് കൊണ്ട് കുത്തും. എന്നിട്ട് നമ്മൾ സാധനം മേടിക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും അമ്പടാ നീ നോ പാർക്കിങ് വണ്ടി ഇട്ട് അതിനും കൂടെ പൈസ ഇട്, അതിനും കൂടെ പറ്റി വരാൻ സാധ്യതയില്ലേ?